Hello, good morning. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പോകുന്നത് ഞാൻ അച്ഛന് സുഖമില്ലാതെ ഹോസ്പിറ്റലിലൊരു ക്ലിനിക്കിൽ കൊണ്ടുപോയി. പക്ഷേ അവിടെ ചെന്നപ്പോൾ അവിടെ ആളില്ലായിരുന്നു. പിന്നെ ഞാൻ തിരിച്ചു വന്ന് പിന്നെ പൊന്നൂസിൻ്റെ TCയുടെ കാര്യം പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം പോയപ്പോൾ നമുക്കത് കിട്ടിയില്ല. ഇന്ന് പിന്നെ ഞാൻ പോവുകയാണ് പൊന്നൂസിനെയും കൊണ്ട്. പൊന്നൂസ് മാത്രമല്ല സച്ചുവിനെയും കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ നമുക്ക് പോകാനുള്ള വണ്ടി വന്ന് പിന്നെ ആ വണ്ടിക്കകത്ത് കയറി നേരെ പൊന്നൂസിൻ്റെ TC മേടിക്കാൻ പൊന്നൂസ് പഠിച്ചിരുന്ന സ്കൂളിലോട്ടാണ് പോണേ. അവിടെ ചെന്നിട്ട് അവിടുത്തെ TCയുടെ കോപ്പി മേടിച്ചിട്ട് വേണം നമുക്ക് പുതിയ സ്കൂളിൽ പോകാൻ. കഴിഞ്ഞ 2-3 ദിവസം പോയി നമുക്ക് കിട്ടിയില്ല, അവിടുത്തെ മെഷീൻ കംപ്ലൈൻറ്റ് കാരണം. എന്തായാലും ഈ വട്ടം ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ടീച്ചറെ വിളിച്ചിട്ടാണ് നമ്മൾ ചെല്ലുന്നത്. അങ്ങനെ സച്ചുവും പൊന്നും എല്ലാം വണ്ടി കയറി നമ്മൾ പോവുകയാണ്. ഇത് രണ്ടും പിന്നെ വണ്ടി കയറിയ രണ്ടും കൂടെ ഭയങ്കര ബഹളവും വഴക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. ഇതൊരു കുഞ്ഞമ്മയും മോളാണ്, പക്ഷേ കൂട്ടുകാരുടെ പോലെ രണ്ടുപേരും കൂടെ വഴക്കടിച്ച് നടക്കും. അങ്ങനെ നമ്മുടെ സ്കൂളെത്താറായി. ഇനിയിപ്പോൾ ഇവിടെ ഇറങ്ങി ഇച്ചിരി സമയമെടുക്കും. നമ്മൾ ഈ ഓട്ടോ തിരിച്ചു വിടത്തില്ല, നമ്മൾ ഈ ഓട്ടോയിൽ തന്നെ തിരിച്ച് വന്ന് നമ്മുടെ ഇളമ്പൽ ജംഗ്ഷനിൽ ഇറങ്ങാൻ വേണ്ടി ഈ ഓട്ടോ അവിടെ തന്നെ ഇട്ടേക്കാം. കാര്യം സ്കൂളിൻ്റെ അവിടുന്ന് ഒരുപാട് നടക്കണം. അങ്ങനെ നമ്മൾ TC മേടിക്കാനായിട്ട് ഓഫീസിലോട്ട് ചെന്നപ്പം ഇത് നമ്മുടെ പുതിയ HM വന്നു. പഴയ സ്കൂളിലെ ടീച്ചേഴ്സിനെയൊക്കെ കണ്ട് ഞാനവിടെ TCക്കായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തു. പൊന്നൂസ് ഇങ്ങനെ നിൽക്കുകയാണ് എല്ലാം നോക്കിക്കൊണ്ട്. അങ്ങനെ നമ്മൾ TC ഒക്കെ മേടിച്ചു. പിന്നെ ഇതാണ് പൊന്നൂസിൻ്റെ സ്കൂളിൻ്റെ പഴയ സ്കൂളിൻ്റെ ഗ്രൗണ്ട്. പിള്ളേരെ പ്ലേ ചെയ്യുന്ന സ്ഥലവും പ്ലേ ഗ്രൗണ്ടും ഒക്കെ നല്ല ഭംഗിയാണ്. ഇനി വലിയ വലിയ ബിൽഡിങ് വന്നെന്ന് പറഞ്ഞാലും ആ പഴയ സ്കൂളുണ്ടല്ലോ, ഓടിട്ട കെട്ടിടം, അതിനൊരു പ്രത്യേക ഒരു സ്കൂളെന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ വരുന്നത്. ഇപ്പോൾ ഇവിടെ എല്ലാം നല്ല പോച്ച കയറി കിടക്കുക, പക്ഷെ നല്ല ഭംഗിയാണ്. ഇത് പണ്ടത്തെ പൊന്നൂസിൻ്റെ LKG class. അവിടെയൊക്കെ നല്ല ഡ്രോയിങ്ങും ഒക്കെ വന്ന് നല്ല ഭംഗിയായിരുന്നു ഇവരുടെ സ്കൂളും പരിസരവും എല്ലാം. എപ്പോഴും ക്ലീനാണ്. ഇതിപ്പോൾ പിന്നെ അടച്ച് കിടക്കുന്നതുകൊണ്ടാണ്. സ്കൂൾ തുറക്കാറാകുമ്പോഴത്തേന് ഇത് ഫുള്ള് ടീച്ചർമാർ ക്ലീനാക്കും. ആൾക്കാരെ വിളിച്ച് വൃത്തിയാക്കിയിട്ടാണ് നമ്മൾക്ക് സ്കൂൾ ഓപ്പണിങ് വരുന്നത്. ഇത് പഴയ കെട്ടിടം. ഇനിയിപ്പോൾ ഈ കെട്ടിടങ്ങളൊന്നും കാണില്ല. ഈ 2-ാം തീയതി തൊട്ട് സ്കൂളിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനവും കൂടിയാണ്. ഇതാണ് സ്കൂളിൻ്റെ ഫുൾ രൂപം. പുതിയ പാർക്കാണ് ഈ കാണുന്നതാണ് സ്കൂളിൻ്റെ പുതിയ കെട്ടിടം. ഇതിന് 2-ാം തീയതി കുഞ്ഞുങ്ങളെല്ലാം ഇവിടെ ആയിരിക്കും. അങ്ങനെ സ്കൂളിലെ കാഴ്ചകളൊക്കെ കുറേ നടന്ന് പൊന്നൂസ് കണ്ടു. പിന്നെ ഞങ്ങൾ ആ ഓട്ടോയിൽ തന്നെ തിരിച്ച് ഇളമ്പ ജംഗ്ഷനിൽ വന്നിറങ്ങി. ഇനി ഇവിടുന്ന് ഒരു ബസ്സിനകത്ത് വേണം പുനലൂർ ചെല്ലാൻ. ഞാൻ പറഞ്ഞിട്ടില്ലേ, പുനലൂർ സെൻറ്റ് ജോൺസ് എന്ന് പറയുന്ന സ്കൂളിലാണ് പൊന്നൂസിനെ പുതിയതായിട്ട് ചേർക്കുന്നത്. അങ്ങനെ ഇരുന്നപ്പോൾ ബസ് വന്ന് പിന്നെ ഞങ്ങൾ ബസ്സിനകത്ത് കയറി. 3 പേർക്ക് 3 സീറ്റ് ആദ്യം ഇരിക്കാൻ കിട്ടി. പിന്നെ ഞങ്ങൾ ആ ബസ്സിനകത്ത് കയറി നേരെ ചെന്നിറങ്ങിയത് പുനലൂർ ചന്തമുക്കിലാണ്. പിന്നെ അവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ, ഞങ്ങൾ 3 പേരും കൂടെ പതിയെ നടന്ന് അങ്ങനെ സ്കൂളിൻ്റെ ആ ഒരു ഏരിയയിലെത്തി. അവിടെ തന്നെ ആ സ്കൂളിൻ്റെ തന്നെ 1-2 സ്കൂളുകൾ തന്നെ ഉള്ളിൽ തന്നെ ഉണ്ട്.
അങ്ങനെ ഇത് സെന്റ് ഗ്രേറ്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഇവിടാണ് ഞാൻ പഠിച്ചത്. ഞാൻ പ്രത്യേകതയുണ്ട്, ഞാൻ പഠിക്കുമ്പോൾ അവിടുത്തെ ഫസ്റ്റ് കൊമേഴ്സ് ബാച്ച് ഞങ്ങളുടെയാണ്. അന്നാണ് ആ സ്കൂളിൽ കൊമേഴ്സ് ബാച്ച് സ്റ്റാർട്ടാകുന്നത് 2010 2011.
ആണ്, ഇത് തന്നെയാ.
അങ്ങനെ നേരെ പൊന്നൂസിന്റെ സ്കൂളിലോട്ട് കയറുകയാണ്.
ഇതാ സ്കൂളല്ലേ അമ്മ?
ഒരു പള്ളി നല്ല
ഏത്?
ഇതല്ലേ അമ്മ സ്കൂള്?
രസമാണ്. കാര്യം എന്ന് വെച്ചാൽ ഒരു പള്ളിയോടനുബന്ധിച്ച സ്കൂളായത്.
പൊക്കോടിങ്ങനെ.
പള്ളി പണിയാണ്. അതുകൊണ്ട് നല്ല ഭംഗിയാണ് സ്കൂളും പരിസരവും. അങ്ങനെ പൊന്നൂസിന്റെ പുതിയ സ്കൂളിലോട്ട് അഡ്മിഷൻ എടുക്കാനായിട്ട് പൊന്നൂസ് അച്ചുക്കുഞ്ഞിയും ഞാനും കൂടി ഇങ്ങനെ പോവുകയാണ്. നമ്മൾ ആ ടീച്ചേഴ്സൊക്കെ ആയിട്ട് ഓൺലൈൻ വഴി നല്ല അടുപ്പമായതുകൊണ്ട് നമുക്ക് പുതിയതായിട്ട് ചെല്ലുന്ന ഫീലൊന്നും ഇല്ലായിരുന്നു. നല്ല ടീച്ചേഴ്സും കാര്യങ്ങളും നമുക്ക് എന്ത് ഡൗട്ടുണ്ടെങ്കിലും ചോദിക്കാം, എടുക്കാം, എല്ലാം ചെയ്യുന്ന നല്ല ടീച്ചേഴ്സ്മാരായിരുന്നു.
എന്തിനാ?
അങ്ങനെ എനിക്ക് പൊന്നൂസിന്റെ സ്കൂളും പരിസരവും ഒരുപാട് ഇഷ്ടമായി. ആണ്ട് ഈ കാണുന്നതാണ് പൊന്നൂസിന്റെ സ്കൂളും ബിൽഡിങ്. ഇതിന്റെ അപ്പുറത്ത് തന്നെ സെന്റ് ഗ്രേറ്റ് ഹൈസ്കൂളും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഓഫീസ് റൂമിലൊക്കെ കയറി പൊന്നൂസിന് ഇന്ന് ഇവിടുന്ന് ടെസ്റ്റും ഒക്കെ കിട്ടും. പിന്നെ കുറച്ച് ഫോമൊക്കെ ഫില്ല് ചെയ്യാനുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു, പുതിയ അഡ്മിഷനും പഴയ കുട്ടികളുടെ ബുക്കും ടെസ്റ്റും ഒക്കെ മേടിക്കാനും. അങ്ങനെ ഞങ്ങൾ യൂണിഫോമും ടെസ്റ്റും പിന്നെ സെക്കൻഡ് യൂണിഫോമിന്റെ ഇതൊക്കെ വാങ്ങിച്ച്, പിന്നെ നമുക്കിവിടുന്ന് സോക്സും ID കാർഡും ഒക്കെ അത് സ്കൂൾ തുറക്കുമ്പോൾ കിട്ടും. പിന്നെ എല്ലാത്തിന്റെയും ഫീയും അടച്ച് ഞങ്ങളൊരു ഓട്ടോയ്ക്കകത്ത് കയറി നേരെ, പക്ഷെ പിള്ളേർക്ക് വിശക്കുന്നെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ നേരെ പുനലൂർ കൈമാസിലെത്തി. അവിടുന്ന് നല്ല ബിരിയാണിയൊക്കെ കഴിച്ച്, നല്ല ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു, അധികം റേറ്റും ഇല്ല, ടേസ്റ്റുള്ള ബിരിയാണിയൊക്കെ കഴിച്ച്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ബിരിയാണി മാത്രമല്ല, ഒരു ലൈം ജ്യൂസിനും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലൈം ജ്യൂസൊക്കെ കഴിച്ച്, പൊന്നൂസിനാണെങ്കിൽ കഴിക്കാൻ ഒരുപാട് സമയം വേണം. എല്ലാവരും കഴിച്ചെഴുന്നേറ്റാലും പൊന്നൂസ് കഴിച്ചെഴുന്നേൽക്കില്ല. അങ്ങനെ ബിരിയാണി വന്നു. അങ്ങനെ ഓരോന്ന് ഓരോന്ന് അതിന്റെ പുറകിലായിട്ട് വന്ന് പിന്നെ അതെല്ലാം കഴിച്ച് അവിടുന്ന് പിന്നെ നേരെ ഇറങ്ങാൻ നിന്നപ്പോൾ നല്ല മഴയായിരുന്നു. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടൊക്കെയാണ് പിന്നെ അവിടുന്ന് ഇറങ്ങേണ്ടി വന്നത്. ചെറിയ മഴ ചാറ്റുന്നുണ്ടായിരുന്നു. ഞങ്ങളാദ്യം വിചാരിച്ചു നടന്ന് പോവാം. പിന്നെ ഞങ്ങൾ ആ മഴ ആയതുകൊണ്ട് അതും പിന്നെ ഞങ്ങളൊരു ഓട്ടോ വിളിച്ചാണ് പോയത്. അതിപ്പം ബിരിയാണി കഴിച്ച് തുടങ്ങുന്നേ ഉള്ളൂ. അങ്ങനെ ബിരിയാണി നല്ല നല്ല ടേസ്റ്റുള്ള ബിരിയാണി. പുനലൂരുള്ളവർക്ക് നമുക്കിപ്പം വിശ്വസിച്ച് കയറി കഴിക്കാം. നല്ലൊരു ബിരിയാണി കഴിക്കണമെങ്കിൽ പോയി കഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് പുനലൂർ കൈമാസ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കാറുള്ളതും ഒക്കെയാണ്. നല്ല ടേസ്റ്റ്, നല്ല വൃത്തിയും നല്ല ഒരു പ്രത്യേക ഒരു ആംബിയൻസൊക്കെയുണ്ട്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇവിടുത്തെ ബിരിയാണി. ഇങ്ങനെ ഞങ്ങൾ ബിരിയാണി കഴിച്ചു, അവസാനത്തെ ലൈം ജ്യൂസും കുടിച്ചു. അവിടുന്ന് ഇറങ്ങി നേരെ പോയത് ഒരു ഓട്ടോയ്ക്കകത്ത് കയറി പൊന്നൂസിന്റെ സെക്കൻഡ് യൂണിഫോമിന്റെ പാവാടയ്ക്കുള്ള തുണിയെടുക്കാൻ നേരെ പോയത് പുനലൂർ NKയിലാണ്.
എവിടെ കൊണ്ടുപോവാ?
അവിടെ ചെന്ന് ഡ്രസ്സിന് മെറ്റീരിയലൊക്കെ നോക്കി. നമുക്ക് 2 ജോഡിക്കുള്ള മെറ്റീരിയലാണ് എടുത്തത്. വൈറ്റ് കളർ വേണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വൈറ്റ് കളറിൻ്റെ 2 മീറ്ററിൻ്റെ മൊത്തത്തിൽ 4 മീറ്റർ തുണിയൊക്കെ എടുത്ത് സച്ചുവാണ്. സച്ചു അതിൻ്റെ ഇടയിൽ കൂടെ അവൾ സ്വന്തമായിട്ട് അവളുടെ വീഡിയോ ഒക്കെ പിടിക്കുന്നു. പിന്നെ കുഞ്ഞിന് യൂണിഫോമിൻ്റെ അണ്ടർ സ്കർട്ടും പിന്നെ സ്കൂൾ ഓപ്പണിങ്ങിന് വേണ്ടി കുറച്ച് ഡ്രസ്സൊക്കെ നോക്കി. പക്ഷേ ഈ ഡ്രസ്സൊന്നുമല്ല ഞാൻ എടുത്തത്. ഞാൻ എടുത്ത ഡ്രസ്സ് നിങ്ങളെ പിന്നെ കാണിക്കാം. എനിക്ക് കോട്ടൺ ഫ്രോക്കുകളോടാണ് കുറച്ച് കൂടുതൽ താല്പര്യം. അങ്ങനെ ഞാൻ കുറച്ച് കോട്ടൻ്റെ ഫ്രോക്കാണ് എടുത്തത്. പിന്നെ അല്ലാതെ വൈറ്റ് യൂണിഫോമിൻ്റെ ഹാൻഡ് സ്കർട്ടും അങ്ങനെ കുറേ കാര്യങ്ങൾ നോക്കി. പിന്നെ കുറച്ച് ഫ്രോക്കുകളൊക്കെ അല്ലാതെ വന്ന് നോക്കി നോക്കി നമ്മൾ അവസാനം അതിൽ നിന്നൊരു കോട്ടൻ്റെ എടുത്തു. അധിക റേറ്റുള്ളതൊന്നുമല്ല, ഏറ്റവും കുറഞ്ഞ ഒരു റേറ്റിൻ്റെ. പിന്നെ ഇതെല്ലാം ഞാൻ ചുമ്മാ ഒന്ന് ഓടിച്ച് നോക്കുന്നതാണ്. എൻ്റെ ഇടയിലെങ്ങാനും നമുക്കുള്ള കിട്ടുന്നുണ്ടോ എന്ന് ഞാൻ നോക്കിയതാണ്. പിന്നെ അടുത്ത സെക്ഷനിൽ വന്നിട്ടാണെന്ന് വെച്ചാൽ പൊന്നൂസിൻ്റെ സെക്ഷനിൽ വന്നിട്ടാണ് തുണിയെടുത്തത്. പിന്നെ പൊന്നൂസിന് സൈസ് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. 7 വയസ്സ് ആൾക്ക്, പക്ഷെ നല്ല ഹൈറ്റുണ്ട്, പക്ഷെ വണ്ണമില്ല. അപ്പോൾ അതിൻ്റെ ഒത്തൊരു സൈസ് കിട്ടാൻ ഭയങ്കര പാടാണ്. വണ്ണം കറക്റ്റാകുമ്പോൾ ഹൈറ്റ് കുറയും. അങ്ങനെ ഇരിക്കുന്നു. പെട്ടെന്ന് പെട്ടെന്ന് ഹൈറ്റ് വെക്കുന്നു കുഞ്ഞിനെ. അങ്ങനെ ഇതൊക്കെ എനിക്കിഷ്ടപ്പെട്ട കോട്ടൻ്റെ ഫ്രോക്കുകളായിരുന്നു. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ അങ്ങ് മാറ്റി. ഇതെനിക്ക് വലുതായിട്ട് ഇത് പക്ഷേ പൊന്നൂസിനും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് ഇറക്കത്തിൻ്റെ കുറവുണ്ട്. ഒരു വട്ടം ഇട്ടിട്ട് പിന്നെ ഇടാൻ പറ്റിയില്ലെങ്കിലോ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇത്. പക്ഷേ ഈ കളറല്ല, ഒരു ഇച്ചിരിയും കൂടെ ഒരു ഓറഞ്ച് ഷെയ്ഡ് വരും. ഞാൻ അവസാനം എടുത്തത് ആ ടോപ്പാണ്, ആ ഫ്രോക്കാണ് എടുത്തത്. പിന്നെ അതൊക്കെ എടുത്തിട്ട് പിന്നെ ജാനിക്കുട്ടിക്ക് വീട്ടിൽ ഇടാൻ കുറച്ച് പാൻറ്റും ഈ ചൂട് സമയത്ത് ഇച്ചിരി ഫ്രീ ആയിട്ട് കിടക്കുന്ന ബെറ്റിക്കോട്ട് ടൈപ്പ് ഉണ്ട് ഈ ഉടുപ്പ്. ഇതെടുത്ത് നോക്കിയപ്പം ജാനിക്കുട്ടിയുടെ കഴുത്ത് കയറാൻ പാടുണ്ട്. അങ്ങനെ അതെല്ലാം എടുത്ത് ഞങ്ങൾ നേരെ ഇറങ്ങി. ലിഫ്റ്റിനകത്ത് കയറി താഴെ വന്ന് കഴിഞ്ഞിട്ട് ഒരുപാട് സമയമെടുത്തു. ബില്ലൊക്കെ അടച്ചിട്ട് ഡ്രസ്സ് കിട്ടാനാണ് ഒരുപാട് സമയമെടുത്തത്. ബില്ലൊക്കെ അടച്ചു. അവിടുന്ന് ഇറങ്ങിയപ്പോൾ മഴയായിരുന്നു. പിന്നെ ഓടി വന്ന് ബസ്സിനകത്ത് കയറി ഞങ്ങൾ മൂന്ന് പേരും കൂടെ നേരെ ബസ്സിലൊക്കെ കയറി ഇനി ഞങ്ങളുടെ സ്ഥലത്ത് ഇളമ്പലോട്ട് 3 ടിക്കറ്റും എടുത്ത് ഞങ്ങൾ നേരെ ഇളമ്പല വന്നിറങ്ങി. പക്ഷെ ആ ബസ്സൊക്കെ എടുത്ത സമയത്ത് മഴ മാറി. ഇളമ്പൽ ഇറങ്ങിയപ്പോഴും മഴയില്ല. പിന്നെ അവിടുത്തെ അടുത്തുള്ള പലചരക്ക് കടയിൽ കയറി വീട്ടിലോട്ട് അമ്മ പറഞ്ഞ കുറച്ച് സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്കും കുറച്ച് സാധനങ്ങൾ, ഫ്രൂട്ട്സ് നമ്മൾ സ്ഥിരം ഇവിടുന്നാണ് മേടിക്കുന്നത്. അപ്പോൾ അവിടെ വന്ന് സാധനമൊക്കെ വാങ്ങിച്ച് പിന്നെ നേരെ വീട്ടിലോട്ടാണ് പോയത്. വീട്ടിൽ ചെന്ന് ഇവിടുന്ന് നമ്മൾ സ്ഥിരം എല്ലാ മാസവും സാധനം എടുക്കുന്നത്. ഇടയ്ക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം ഞാൻ അവിടെ നിന്ന് പേഴ്സണലായിട്ട് സാധനം അതാകുമ്പോൾ വേറൊരു കടയിലോട്ട് എനിക്ക് പോകേണ്ട വന്നിട്ടില്ല.
എന്നുവെച്ചാൽ എല്ലാം പച്ചക്കറി, ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട്, പലചരക്ക്, അങ്ങനെ എല്ലാം ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പിന്നെ ഇവിടുന്ന് നേരെ സാധനമൊക്കെ വാങ്ങിച്ച് വീട്ടിൽ ചെന്ന് ജാനിക്കുട്ടിയെ ഒന്ന് ഉറക്കിയിട്ട് അപ്പോഴേ അച്ഛൻ്റെ വണ്ടിയിൽ കയറി. ഞാൻ പറഞ്ഞില്ലേ അച്ഛനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയി ഡോക്ടറില്ലായിരുന്നു എന്ന്. അങ്ങനെ അച്ഛനെ കാണിക്കാൻ രണ്ടാമത് ഞങ്ങൾ പിന്നെ അവിടെ പോയി ഡോക്ടറിനെ കണ്ടു. അത് നമുക്ക് കാണിക്കാൻ പറ്റില്ല, കാര്യം ഒരു ചെറിയ പണ്ട് തൊട്ട് എൻ്റെ കുഞ്ഞിലോട്ടേ ഉള്ളൊരു ക്ലിനിക്കാണ്. ആ ക്ലിനിക്ക് അങ്ങനെ നമ്മൾ ഫോട്ടോസും വീഡിയോസൊന്നും എടുക്കുന്നില്ല. അവിടെ പണ്ട് തൊട്ടേ ഇരിക്കുന്ന ഡോക്ടർ പരിശോധിക്കുക നമുക്ക് അത്യാവശ്യം പണ്ട്, പക്ഷേ അസുഖം മാറും, അത് ഉറപ്പാണ്. അങ്ങനെ ഞങ്ങളവിടെ കയറി. പിന്നെ നേരെ ഞങ്ങളുടെ ഒരു വീട് ഞാൻ കാണിച്ചു, ഞങ്ങളുടെ ഒരു ഓട്ടോ, അതൊരു വലിയ ഓട്ടോയാണ്. അപ്പോൾ അതിനിടാൻ വേണ്ടി ഒരു ടാർപ്പോ മേടിക്കണം. കവറ് മേടിക്കാൻ നോക്കിയപ്പം കവറില്ല. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഒരു ടാർപ്പോ മേടിക്കാം, അമ്മൂമ്മ പുറകിലായിരുന്നു, മഴയല്ലേ വരുന്നത്, നനയും എന്ന് വിചാരിച്ചു ഒരു ടാർപ്പോ മേടിക്കാൻ കയറി. പിന്നെ അച്ഛൻ അറിയുന്നൊരു അങ്കിളിൻ്റെ കടയിലാണ് പുനലൂർ പോയാൽ വാങ്ങിച്ചത്. അങ്ങനെ ആ ടാർപ്പോ ഒക്കെ മേടിക്കാൻ കയറി ഞങ്ങളിങ്ങനെ വാങ്ങിച്ചു. അവസാനം ഇച്ചിരി റേറ്റുണ്ട്, എന്ന് വെച്ചാൽ വലുത് വേണമായിരുന്നു. എന്താ ഈ 15 അടി എന്നൊക്കെ പറയും, 12 അല്ല 15 വേണമെന്നൊക്കെ ഇങ്ങനെ അച്ഛൻ പറയുന്നത് കേട്ടായിരുന്നു. അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിലൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ടാർപ്പൊക്കെ കിട്ടി. അതിൻ്റെ ഇടയിൽ കൂടെ അച്ഛനും അങ്കിളും തമ്മിൽ അവരുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അച്ഛൻ്റെ നാട്ടിലുള്ള അങ്കിളുടെ കടയാണേ, പുനലൂർ. അങ്ങനെ ടാർപ്പൊക്കെ കിട്ടി അങ്കിളിനോട് വിശേഷമൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് തിരിച്ചിറങ്ങാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അച്ഛൻ നാളെ ടാർപ്പോയും കൊണ്ട് നമ്മൾ വേണ്ട വാങ്ങിച്ച ടാർപ്പ് ഇപ്പം കാണിക്കാമേ. ഇത് അച്ഛൻ്റെ വണ്ടിയാണേ.
ആ എന്ന് നിനക്കാകുന്ന കാര്യങ്ങൾ നിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവന്മാര് ഒരുത്തനെ താഴെ ഇറക്കണം, ഒരുത്തനെ മേലെ ഇറക്കണം.
ഈ ടാർപ്പോ വലിയ ടാർപ്പോയാണ് വാങ്ങിച്ചത്. അതൊരു വണ്ടിക്കകത്ത് വെച്ച് പിന്നെ അവർ കാര്യം പറയാണ്. അവർ കുറേ നാളായി കണ്ടിട്ട് അതിൻ്റെ കാര്യങ്ങളും പിന്നെ അവിടെ അച്ഛൻ്റെ നാട്ടിൽ ഒരു മരണം നടന്ന് അച്ഛൻ പോയായിരുന്നു, അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്.
മണ്ടയ്ക്കോട്ടൊന്ന് കൊടുക്കാൻ തരണം അവന്റെയൊക്കെ. നിനക്ക് അതിനുള്ള ധൈര്യം നീ നമ്മുടെ അടുത്ത് വന്നു. ഞാൻ ലാസ്റ്റായിട്ട് അറിഞ്ഞേ. ഞാൻ പറഞ്ഞ നമ്മൾ കാര്യം ചെയ്യടാ നമ്മൾ.
പിന്നെ ഞാനും അച്ഛനും കൂടെ വണ്ടിക്കകത്ത് കയറി നേരെ വീട്ടിലോട്ട്.